പോക്കിരി രാജയിൽ സലീംകുമാർ പറയുന്ന ഡയലോഗുണ്ട്, നിരന്തരമായി പറയുന്ന ഡയലോഗ്, ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റ്. ഇതാണ് സലീംകുമാറിന്റെ നിരന്തരമായി പോക്കിരി രാജ കണ്ട പ്രേക്ഷകരെ ചിരിപ്പിച്ച ഡയലോഗ്. അതുപോലെ ഒരു ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അങ്ങ് ഒഡീഷയിൽ. ഒഡീഷയിൽ ഭരിക്കുന്നത് ബിജു ജനതാദളാണ്. ബിജു പട്നായിക്കിന്റെ പിൻഗാമിയായ നവീൻ പട്നായിക്കാണ് ഇപ്പോൾ ഒഡീഷ ഭരിക്കുന്നത്. ഇരുപത്തൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒഡീഷയിൽ കഴിഞ്ഞ തവണ B J P B J D സഖ്യം നേടിയത് പന്ത്രണ്ട് സീറ്റ്. ഇത്തവണ ബിജു ജനതാദളും ബി ജെ പിയും അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. ബി ജെ പിയെ ഏഴകലത്ത് കയറ്റാൻ കൊള്ളില്ല എന്ന് നവീൻ പട്നായിക് പറയുന്നു. ഈ അവസരത്തിൽ പുതിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. വലിയ ട്വിസ്റ്റെന്നൊന്നും പറയാൻ പറ്റില്ല. ബിജു ജനതാദൾ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുന്നു. ബിജു ജനതാദൾ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുന്നത് വെറുതെയല്ല, ഒഡീഷയിലെ എല്ലാ സീറ്റും കൊണ്ടാണ്. ബി ജെ പി ബിജു ജനതാദളിന്റെ വാലും പിടിച്ച് നിൽക്കുകയായിരുന്നു. ബിജു ജനതാദളിന്റെ വാലും പിടിച്ച് നിന്നുകൊണ്ട് പരമാവധി സീറ്റുകൾ സമ്പാദിക്കുകയായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യമൊക്കെ തെറ്റിയിരിക്കുന്നു. മുമ്പേ തന്നെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞിരുന്നു. ബിജു ജനതാദൾ ഒരു സഖ്യത്തിലും കൂടാതെ, ഇന്ത്യ സഖ്യത്തിലുമില്ല, എൻ ഡി എ സഖ്യത്തിലുമില്ല, അങ്ങനെയൊക്കെയായിരുന്നു അടുത്ത കാലത്തൊക്കെ നില ഉറപ്പിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നവീൻ പട്നായിക്കിന്റെ തീരുമാനം ആവേശപൂർണമായ തീരുമാനമാണ്, ശക്തമായ തീരുമാനമാണ്. ഒഡീഷയിലെ ലോക്സഭാ മണ്ഡലങ്ങൾ ഒന്നടങ്കം ബി ജെ ഡിയുടെ ഒപ്പം അങ്ങ് പോരും. അത് നേരെ ചെന്ന് ചേരുന്നത് ഇന്ത്യ മുന്നണി എന്ന മഹാസാഗരത്തിലാണ്. ഇന്ത്യ മുന്നണി ഇപ്പോൾ ഒരു മഹാസാഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വൈ എസ് ആർ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിൽ ചേരാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലുള്ള മീറ്റിംഗ് ഉടൻ തന്നെ നടക്കും. അതിനിടയിലാണ് ബി ജെ പിക്ക് ഇടുത്തി സമ്പാദിച്ചുകൊണ്ട്, ഇടുത്തി നൽകിക്കൊണ്ട് നമ്മുടെ ബിജു ജനതാദളും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മാറുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ബിജു ജനതാദൾ മാറുമ്പോൾ ആ പാർട്ടിക്ക് വലിയ പ്രാതിനിധ്യം ഇന്ത്യ സഖ്യം കൊടുക്കും. അതുപോലെ തന്നെ വൈ എസ് ആർ കോൺഗ്രസിനും വലിയ പ്രാതിനിധ്യം ഇന്ത്യ സഖ്യം കൊടുക്കും. അവരൊക്കെ പ്രാദേശികമായി ശക്തിയുള്ള പാർട്ടികളാണെന്നേ. തമിഴ്നാട്ടിൽ ഡി എം കെ പോലെയാണ് ഒഡീഷയിൽ ബി ജെ ഡി.
തമിഴ്നാട്ടിൽ ഡി എം കെ പോലെയാണ്, അല്ലെങ്കിൽ ബംഗാളിൽ തൃണമൂൽ പോലെയാണ് ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസ്. അവരൊക്കെ ഒറ്റക്കെട്ടായിട്ടങ്ങ് ഇന്ത്യ മുന്നണിയിലേക്ക് പോവുകയാണ്. പായും തലകണയെടുത്ത് എല്ലാവരും ഇന്ത്യ മുന്നണിയിലേക്ക് പോവുകയാണ്. മോദി ആ പാടെ വലിയ പരിങ്ങലിലാണ്. നാനൂറ് സീറ്റ് നേടുമെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. നാനൂറ് സീറ്റ് വെച്ച് കിട്ടാൻ മോദിയുടെ വകയല്ല ഇന്ത്യ. നാനൂറ് സീറ്റ് കൊടുക്കാൻ മോദിയുടെ വകയൊന്നുമല്ല ഇന്ത്യ. ഹിന്ദി ഹൃദയഭൂമി എന്നാണ് മോദി പറഞ്ഞത്. ആ ഹിന്ദി ഹിന്ദിയാകുന്ന ഹൃദയഭൂമിയിൽ, അല്ലെങ്കിൽ ഹിന്ദി സംസാരിക്കുന്ന ഹൃദയഭൂമിയിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം നേടിക്കഴിഞ്ഞു. ഇപ്പോ അതാ ബി ജെ ഡി അവർ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നു. ഇനി ബി ജെ പിക്ക് ബി ജെ പിക്കൊപ്പം സഖ്യകക്ഷികൾ ആരുണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ട്, നമ്മുടെ ദേവഗൗഡയുണ്ട്, ജെ ഡി എസിന്റെ ദേവഗൗഡ, അദ്ദേഹത്തിന്റെ മകൻ എച്ച് ഡി കുമാരസ്വാമിയുണ്ട്. പിന്നെ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ദേവഗൗഡയുടെ ചെറുമകൻ പ്രജുൽ രേവണ്ണയുമുണ്ട്. ഇവരെ മൂന്നുപേരേ ഉള്ളൂ, ബാക്കിൽ അണികളൊന്നുമില്ല. ദേവഗൗഡയും കുമാരസ്വാമിയും പ്രജുൽ രേവണ്ണയുമുണ്ട്, പുറകിൽ അണികളൊന്നുമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാലം, മോദിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാലം എന്നല്ല പറയേണ്ടത്, ശനിദശ. നല്ല ജ്യോത്സ്യനെയും കണ്ട് നോക്കണം മോദി എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അമിതമായ ആത്മവിശ്വാസം അത് അപകടമാണ്. അമിതമായ ആത്മവിശ്വാസം മോദി അപകടത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അങ്ങോട്ട് നിലവെള്ളം ചവിട്ടുകയായിരുന്നു. നിലവെള്ളം ചവിട്ടി ചവിട്ടി നിന്നു. അതൊരു വല്ലാത്തൊരു ചവിട്ടലായിരുന്നു. മുസ്ലിം സമുദായത്തെ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ട് പ്രസംഗമൊക്കെ നടത്തി മോദി ആകെ നാറി നാറ്റ കുളമായി മാറി. ഇപ്പോഴിതാ ബിജു ജനതാദളും ഇന്ത്യ മുന്നണിയിലേക്ക്. ഇന്ത്യ മുന്നണിക്ക് ഇരട്ടിക്കരുത്ത് കൊടുത്തുകൊണ്ട്.